അത്യന്തം നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ സുരേഷ് ഗോപി ദില്ലിക്ക് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുലർച്ചെ ദില്ലിക്ക് പുറപ്പെടാൻ ടിക്കറ്റ് എടുത്തെങ്കിലും സുരേഷ് ഗോപി വിമാനത്താവളത്തിൽ എത്തിയില്ല. നിയുക്ത പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സുരേഷ് ഗോപിയെ നേരിട്ട് വിളിച്ചതോടെയാണ് കുടുംബസമേതം വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. എല്ലാം തീരുമാനിക്കുന്നത് നരേന്ദ്രമോദിയാണെന്നായിരുന്നു ദില്ലിക്ക് പുറപ്പെടും മുൻപ് സുരേഷ് ഗോപിയുടെ പ്രതികരണം.
സംസ്ഥാനത്ത് താമര വിരിയിച്ച സുരേഷ് ഗോപിയെ ചേർത്തു നിർത്തുകയാണ് നരേന്ദ്ര മോദി. തൃശൂരിൽ നിന്നും ലോക്സഭയിലെത്തിയ സുരേഷ് ഗോപിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനാണ് തീരുമാനം. ഈ കാര്യം നിയുക്ത പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ടെലിഫോണിലൂടെ സുരേഷ് ഗോപിയെ അറിയിച്ചു. നേരത്തെ മന്ത്രിയാകുന്നതിന് വ്യക്തിപരമായ ചില ബുദ്ധിമുട്ടുകൾ സുരേഷ് ഗോപി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. നാല് സിനിമകൾ പൂർത്തീകരിക്കാനുണ്ടെന്നും മന്ത്രി പദവി ഏറ്റെടുക്കുന്നത് ഇതിന് തടസ്സമാകുമെന്നായിരുന്നു നിലപാട്. ഒടുവിൽ പാർട്ടി തീരുമാനത്തിന് സുരേഷ് ഗോപി വഴങ്ങുകയായിരുന്നു.
എനിക്കൊന്നും അറിയത്തില്ല. അദ്ദേഹമാണ് തീരുമാനിച്ചത്. തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ് ഉടനെ എത്താൻ പറഞ്ഞു. പതിനൊന്നരയ്ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു.
ഇന്നലെ തിരുവനന്തപുരത്തെത്തിയ സുരേഷ് ഗോപി ഇന്ന് രാവിലെ ദില്ലിയിലേക്ക് തിരിക്കുമെന്നായിരുന്നു വിവരം. പക്ഷേ എവിടെയും പോകാതെ സുരേഷ് ഗോപി വീട്ടിൽ തുടർന്നു. ഇതോടെ മന്ത്രിസ്ഥാനം ലഭിക്കില്ലെന്ന അഭ്യൂഹമുയർന്നു. സുരേഷ് ഗോപി ദില്ലിക്ക് തിരിക്കില്ലെന്ന വാർത്ത പരന്നതോടെ ശാസ്തമംഗലത്തെ വീട്ടിനു മുന്നിൽ മാധ്യമ സംഘം തമ്പടിച്ചു. ഒടുവിൽ പത്ത് മണിയോടെ മോദിയുടെ ക്ഷണം സുരേഷ് ഗോപിക്ക് ലഭിച്ചതോടെയാണ് അഭ്യൂഹങ്ങൾക്ക് വിരാമമായത്. ഇനി സുരേഷ് ഗോപിക്ക് ഏത് വകുപ്പ് ലഭിക്കുമെന്നതാണ് കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. Reporter, Thiruvananthapuram.
R Roshipal നൽകും വിവരങ്ങൾ. റോഷിപാൽ, എന്താണ് സംഭവിച്ചത്? തനിക്ക് സിനിമകൾ ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു സുരേഷ് ഗോപി എന്നാണ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. പക്ഷേ മോദി നേരിട്ട് വിളിച്ചതോടെ തീരുമാനം മാറ്റുകയും അദ്ദേഹം കുടുംബസമേതം ദില്ലിക്ക് പോവുകയും ചെയ്യുകയായിരുന്നു. ഇന്ന് ശാസ്തമംഗലത്തെ വീട്ടിൽ തന്നെ അദ്ദേഹം തുടരുകയായിരുന്നു രാവിലെ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനീത, ഇന്ന് രാവിലെ വിമാനത്തിൽ ദില്ലിയിലേക്ക് നേരിട്ട് പോകുമെന്നായിരുന്നു ആ വിവരം. അത് പോകാതിരുന്നതോടെയാണ് ആശയക്കുഴപ്പം ആയതും. പിന്നീട് മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിക്കാതിരുന്നു. അദ്ദേഹത്തിൻ്റെ വിശ്വസ്തർ ഉൾപ്പെടെ യാതൊരു തരത്തിലും പ്രതികരിക്കാത്ത സാഹചര്യത്തിലാണ് മന്ത്രിസ്ഥാനം സുരേഷ് ഗോപിക്ക് ഉണ്ടാകില്ലെന്ന അഭ്യൂഹം പരന്നത്. പക്ഷേ BJP സംസ്ഥാന നേതാക്കളടക്കം സുരേഷ് ഗോപി കുടുംബസമേതം വൈകിട്ടോടെ ദില്ലിയിൽ എത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എങ്കിൽ പോലും സുരേഷ് ഗോപി വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അത് വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. പിന്നാലെ പത്ത് മണിയോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നിയുക്ത മന്ത്രിമാരെ വിളിക്കുന്ന മുറയ്ക്ക് സുരേഷ് ഗോപിയെയും വിളിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ സുരേഷ് ഗോപി ഭാര്യയ്ക്കൊപ്പം വിമാനത്താവളത്തിലേക്ക് തിരിക്കുകയും ചെയ്തു. ഏതായാലും മണിക്കൂറുകളോളം ഇക്കാര്യത്തിൽ അഭ്യൂഹവും ഒപ്പം തന്നെ ആശയക്കുഴപ്പവും ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി മന്ത്രിസഭയിൽ ഇടം ലഭിക്കില്ല, സുരേഷ് ഗോപി സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കും എന്നടക്കമുള്ള അഭ്യൂഹങ്ങൾ വ്യാപകമായി പരന്നിരുന്നു. പക്ഷേ നേരത്തെ തന്നെ സുരേഷ് ഗോപിക്ക് മന്ത്രി പദവി ലഭിക്കുമെന്ന കാര്യം അറിയാമായിരുന്നു. ഔദ്യോഗിക ക്ഷണം ലഭിക്കാൻ അല്പം താമസിച്ചു. അതാണ് ഇത്തരമൊരു ആശയക്കുഴപ്പത്തിന് വഴിയൊരുക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്തുനിന്ന്. ഏതായാലും.